Student Nurses Association East Zone Zonal Athletic Meet Pala നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്നു. Kidangoor little Lourdes college of നഴ്സിംഗിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന Sprint two K twenty five zonal കായികമേള ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നഴ്സുമാർ ചെയ്യുന്ന സേവനം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് നിങ്ങൾ സമർപ്പണത്തോടെ ചെയ്യുന്ന സേവനം, ആ സേവനമാണ് ഇവിടുത്തെ ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആൾക്കാരെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ സഹായിക്കുന്നത്. നിങ്ങളുടെ സമർപ്പണം, ആ സമർപ്പണം ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇന്ന് പേര് കേൾക്ക ഒരു സ- സമീപനമാണ്.
S N A East Zone chairperson Bismi Nawaz അധ്യക്ഷയായിരുന്നു. പാലാ നഗരസഭാ chairman Thomas Peter, L L M director Sister Sunitha, S N A chairperson Anslin Madonna, S N A zonal vice chairperson Arshada Zakir തുടങ്ങിയവർ പ്രസംഗിച്ചു. S N A sports secretary S Shyamkumar പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിപാടിയിൽ ഇരുപത്തിയാറ് നഴ്സിംഗ് കോളേജുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പതിനൊന്ന് ഇനങ്ങളിലാണ് വാശിയേറിയ മത്സരം നടന്നത്.